Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള Pre K G L K G admission ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് zero four double eight four two double three triple seven two three two six five seven eight two eight one double four five two one four.
Vinginissery നാരായണാശ്രമ തപോവനവും പാർലിക്കാട് ഹിന്ദു നവോത്ഥാൻ പ്രതിഷ്ഠാനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഇരുപത്തിരണ്ടാമത് ശ്രീമദ് ഭാഗവത തത്വസമീക്ഷാ സത്രത്തിന്റെ വിളംബര ഘോഷയാത്രയും ധ്വജസ്തംഭ സ്ഥാപനവും വിഷ്ണു വിഗ്രഹ പ്രതിഷ്ഠയും നടന്നു.
ബുധനാഴ്ച രാവിലെ എട്ട് മണിക്ക് വ്യാസ തപോവനത്തിൽ നിന്നും വിളംബര രഥഘോഷയാത്ര പുറപ്പെട്ടു. പ്രൊഫസർ സാധു പത്മനാഭൻ വിഗ്രഹത്തിൽ മാല ചാർത്തി. സ്വാമി ബ്രഹ്മർഷി ദേവപാലൻ ആരതി കാണിച്ചു. അൻപതിലേറെ കേന്ദ്രങ്ങളിൽ നിന്നും ദ്രവ്യസമർപ്പണ സഹിതം ലഭിച്ച സ്വീകരണം ഏറ്റുവാങ്ങി രാത്രി എട്ട് മണിയോടെ നൈമിഷാരണ്യത്തിൽ എത്തിച്ചേർന്നു. സത്രം ഭാരവാഹികളായ T Purushothaman master, A Ramachandran master, E K Parameswaran, Aryampadam Vijayan, A P Vinod Krishnan, E V Viswambharan, P S Sivadas, M Krishnankutty, K A Sasi, C K Sushreep എന്നിവർ വിളംബര രഥഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകി. കെ ഗൗരിദാസ് ഓരോ കേന്ദ്രത്തിലും പ്രസാദം വിതരണം ചെയ്തു. രാവിലെ പത്തിന് സഭാനികേതന്റെ വടക്കേ അങ്കണത്തിൽ നിർമ്മിച്ച കൊട്ടിലിൽ സ്വാമി ഭൂമാനന്ദ തീർത്ഥ ചതുർഭുജധാരിയായ ശ്രീ മഹാവിഷ്ണു വിഗ്രഹം സ്ഥാപിച്ചു. തുടർന്ന് സത്രത്തിന്റെ ധ്വജസ്തംഭ സ്ഥാപനവും സ്വാമി നിർവഹിച്ചു. വിഗ്രഹാരാധനയുടെ താത്വിക വംശം സ്വാമി വിശദീകരിക്കുകയും ചെയ്തു. V C V news, Parlikkad.